ഇതുപോലെ മുട്ടക്കറി വെച്ചാൽ നിങ്ങളിനി ഇങ്ങനെ തന്നെ വെക്കും, അത്രയ്ക്ക് രുചി.
ഇന്ന് നമുക്ക് മക്രോണിയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ ദാ ചോറ് അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ ഇത് പരിപ്പ് കറിയാണ്. രണ്ട് സെക്ഷനായിട്ടാണ് പരിപ്പ് വയ്ക്കുന്നത്. ഒരു ട്രിപ്പ് വേകാത്തത് വെക്കുകയാണ്. അതൊരു പകുതി വേകാകുമ്പോൾ നല്ലതായിട്ട് വേകുന്ന പരിപ്പ് കൂടി ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ഞാൻ ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് ഒരാളിതാ ഫാൻ ക്ലീൻ ചെയ്യുകയാണ്. കണ്ണനൊരു സ്വല്പം കാറ്റ് കുറയുമ്പോൾ കണ്ണൻ പറയും, ആ ഫാൻ ക്ലീൻ ചെയ്യണം, അല്ല ശരിയാകത്തില്ല എന്ന് പറയും. അപ്പോൾ എന്നെ വിളിച്ചു, നീ വേഗം വാ, ചൂലും അടിച്ചു വാരിയൊക്കെ ആയിട്ട് വരാൻ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി മിക്കവാറും ഇന്ന് റൂം മൊത്തം ക്ലീൻ ചെയ്യേണ്ടി വരുമെന്ന്. അപ്പോൾ പിന്നെ എന്നും നമ്മൾ കുക്കിംഗ് വീഡിയോയും അതുപോലെ നമ്മൾ പുറത്തേക്ക് പോകുമ്പോഴുള്ള വീഡിയോയൊക്കെയല്ലേ ഇടുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് ക്ലീനിങ് കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തി ഒരു വീഡിയോ എടുത്തേക്കാന്ന്. എൻ്റെ പ്രധാന സ്വഭാവമാണ് ഇങ്ങനെ അലമാരിയുടെ മേളിലേക്ക് ഓരോ കാര്യങ്ങൾ തീർന്ന ബോട്ടിലൊക്കെ വെക്കും കേട്ടോ. ഞാൻ ഈ പൗഡറാണെങ്കിലും അതുപോലെ മോയ്സ്ചറൈസിങ് ക്രീമാണെങ്കിലും ബോഡി ക്രീമാണെങ്കിലും പെർഫ്യൂമാണെങ്കിലുമൊക്കെ അതൊക്കെ ഞാൻ ആ അലമാരിയുടെ മേളിലേക്കാണ് തട്ടാറ്. പിന്നെ ബോക്സസ് തട്ടാറുണ്ട്, ഈ കാർഡ്ബോർഡ് പെട്ടികൾ ചെറുത് ചെറുത്. അപ്പോൾ കണ്ണ് എപ്പോഴും എന്നെ വഴക്ക് പറയും, നീ അത് മാറ്റിക്കൊണ്ട് വയ്ക്കാൻ പറയും. ഞാൻ പറയും പിന്നെ എടുത്ത് മാറ്റാം, തൽക്കാലം അലമാരിയുടെ മേളിൽ വയ്ക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ വെച്ച് വെച്ച് അതിൻ്റെ മേളിൽ ഒരു കുന്ന് സാധനമായി. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ഈ ഭിത്തിയിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ പൊടിയിരിക്കില്ലേ, അപ്പോൾ അതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ ജനലിൻ്റെ കർട്ടനൊന്ന് എടുത്തിട്ട് ജനലിൻ്റെ പാളിയും ആ ഭാഗങ്ങളുമൊക്കെ നന്നായിട്ടൊന്ന് വെള്ളം തൊട്ട് ഒന്ന് തുടച്ചു. കാരണം കണ്ണനിപ്പോൾ വർക്ക് ചെയ്യാനിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ജനൽ തുറന്നിട്ടിട്ട് നമ്മളിങ്ങനെ അത് കളയുമ്പോൾ പൊടി വരുമെന്ന് പറഞ്ഞ് കണ്ണെന്നെ വഴക്ക് പറഞ്ഞിട്ട് ഞാൻ എന്നോട് തുടച്ച് മാറ്റിയാൽ മതി എന്ന് പറഞ്ഞ് തുണി കൊണ്ട് ഞാൻ പിന്നെ വെള്ളം തൊട്ട് തുടച്ചു. പിന്നെ കർട്ടൻ അധികം വലിയ പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്നത് വാഷ് ചെയ്ത് ഒന്ന് നല്ല വെയിലുണ്ടായിരുന്നു, എന്നാൽ വെയിലത്തിട്ടിട്ട് നമുക്ക് അങ്ങ് കർട്ടൻ ഇടാമെന്ന് ഞാൻ വിചാരിച്ചു. നല്ല വെയിലാണ്. ഈ രണ്ട് മൂന്ന് ദിവസം നല്ല മഴയായിരുന്നതിൻ്റെ കേട് തീർത്തോണ്ടുള്ള നല്ല വെയിലാണ്. ഞാനാണെങ്കിൽ അത് വിരിക്കാൻ ഇറങ്ങിയിട്ട് ധൃതി വെച്ചിട്ടാണ് ഞാനത് വിരിച്ച് ഓടി അകത്തേക്ക് കയറുമായിരുന്നു കേട്ടോ. അത്രയ്ക്ക് വെയിലാണ്. തൊട്ടപ്പുറത്ത് ഒരു വീട് പണി നടക്കുന്നുണ്ട്. അവർ പുള്ളി നിന്നിട്ടാണ് അത് ചെയ്യുന്നത് കേട്ടോ. ഞാനപ്പോൾ അത് ഓർക്കുമായിരുന്നു.
പിന്നെ ഞാൻ ബെഡ്ഷീറ്റെല്ലാം വിരിക്കാമെന്ന് വിചാരിച്ച് ബെഡൊക്കെ നേരെ ഇട്ടു. ബെഡ്ഷീറ്റെല്ലാം വിരിക്കുകയാണ്. രണ്ട് കട്ടിൽ ചേർത്ത് ഒരുമിച്ചിട്ടിട്ടാണ് കേട്ടോ കിടക്കുന്നത്. പിന്നെ ദുർഗമ്മയുടെ കുറേ പാവകളും കാര്യങ്ങളും എല്ലാം കൂടെ ആവുമ്പോൾ ഇത് തന്നെ വേണം. പിന്നെ ഞങ്ങളുടെ ബെഡിൽ ഞാനും വാവയാണ് ഭിത്തിയോട് ചേർന്നുള്ള ബെഡിൽ കിടക്കണേ. കണ്ണൻ ഇപ്പുറത്തേക്ക് ഇറങ്ങാനുള്ള എളുപ്പത്തിനുള്ള ആ ഒരു കട്ടിലാണ് കിടക്കുന്നത്. അപ്പോൾ കണ്ണന് ഒറ്റ ഷീറ്റ് ഞാൻ വിരിക്കത്തുള്ളൂ. പക്ഷേ എനിക്കും ദുർഗയ്ക്കും തിരിച്ച് വിരിക്കും ഞാൻ രണ്ട് ഷീറ്റ്, നേരെ വിരിക്കത്തില്ല, തിരിച്ചാണ് വിരിക്കുന്നത്. അത് രണ്ടെണ്ണം ഞാൻ വിരിക്കും. അപ്പം മൂന്ന് ബെഡ്ഷീറ്റ് കട്ടിലേക്ക് തന്നെ ആവശ്യമായിട്ടുണ്ട് ഞങ്ങൾക്ക്. ഇത് ഞാൻ ഒരു മാക്സിമം ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മൂന്ന് നാല് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അത് മാറും. ഒരുപാട് ദിവസം ഇങ്ങനെ ഇടാറില്ല. കാരണം ദുർഗയുടെ സ്കിന്ന് കുറച്ച് സെൻസിറ്റീവാണ്. അപ്പോൾ എന്തെങ്കിലും പൊടിയോ അങ്ങനെ എന്തെങ്കിലും വന്ന് എന്തെങ്കിലും ചെറിയ പ്രാണികളോ ഒക്കെ കടിച്ചാൽ പെട്ടെന്ന് അവൾക്കിങ്ങനെ ദേഹത്തിങ്ങനെ കുരുക്കൾ പോലെ വരും. പിന്നെ എനിക്കും ഇപ്പോൾ കുറേ നാളായിട്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്.
ഈ ഓണറുടെ തന്നെ സ്ഥലം തൊട്ടപ്പുറത്തുണ്ട്. അപ്പോൾ അവിടെ റബ്ബറാണ് നിറയെ. അപ്പോൾ ഈ കുപ്പിളി വണ്ടിൻ്റെ ശല്യം ഒരുപാടുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്ന പ്രാണികളൊക്കെ ബെഡിൽ കയറി കിടന്നാൽ ചിലപ്പോൾ കാണാതെ വരുന്ന സമയത്തൊക്കെ കടിക്കുമ്പം എനിക്കും ഇപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കൈയൊക്കെ ഭയങ്കരമായിട്ട് ചൊറിഞ്ഞ് ഒക്കെ പ്രശ്നമാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ എന്നോടും പറഞ്ഞു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ അങ്ങ് ബെഡ്ഷീറ്റ് മാറ്റിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഇതാ പുറത്ത് ഞാൻ ഉണക്കാനിട്ടിരുന്ന നമ്മുടെ കർട്ടനൊക്കെ എടുത്തുകൊണ്ടിട്ടു. ഞാനിങ്ങനെ ജസ്റ്റ് അതിങ്ങനെ എടുക്കാനുള്ള എളുപ്പത്തിന്, തെരുതെരെ എടുക്കാനുള്ള എളുപ്പത്തിന് ഞാനത് ജനലിലിങ്ങനെ കോർത്ത് ഒന്ന് ഇടത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നല്ല വെയിൽ രണ്ട് മൂന്ന് ദിവസം ഉണ്ടായിരുന്നതുകൊണ്ട് അമ്മ അലക്കിയിട്ടിരുന്ന തുണിയെല്ലാം എടുത്ത് ഉണക്കിതാ ഒരു ചെയറിലിട്ടിരിക്കുകയാണ്. എല്ലാ വീട്ടിലും ഒരു ചെയറിലിങ്ങനെ തുണികളൊക്കെ ഇങ്ങനെ കൂടി കൂട്ടി കിടക്കണ മിക്ക വീടുകളും ഉണ്ടല്ലേ. അപ്പോൾ ഞാനത് രണ്ട് ബക്കറ്റിലാക്കി അങ്ങ് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. അതായത് നമ്മൾ വീട്ടിലിടുന്ന ഡ്രസ്സ് അതൊക്കെ ഇങ്ങനെ ബക്കറ്റിലാണ് ഞാൻ എടുക്കാനുള്ള എളുപ്പത്തിനുമൊക്കെ അതാണ് നല്ലത്. ഒരു കുക്കിംഗ് എങ്കിലും കാണിച്ചില്ലെങ്കിൽ എന്ത് വീഡിയോ അല്ലേ. അപ്പം ഞാനിന്നൊരു റെസിപ്പി നിങ്ങളോട് ഷെയർ ചെയ്യാണ്. ഇപ്പോൾ എന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് തൊട്ടടുത്ത് അടുപ്പിലിരിക്കുന്ന പാത്രത്തിൽ എന്താണെന്ന് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. നമ്മൾ സാധാരണ മുട്ടക്കറി വയ്ക്കുന്ന റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കൂടുതലായിട്ടും വയ്ക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ എങ്ങനെയാണെന്ന്. അതൊന്ന് വെച്ച് നോക്കണം, സ്കിപ്പ് ചെയ്ത് പോകല്. നല്ലൊരു കറിയാണ്, മിസ്സാക്കല്ല്. അപ്പം എണ്ണ ചൂടാക്കി അതിലേക്കൊരു ഒന്നര മുറി സബോള, ഒത്തിരി തിന്നാക്കണ്ട, അല്ലാത്തൊരു രീതിയിൽ അരിഞ്ഞിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം തക്കാളിപ്പഴം, ഞാൻ മൂന്ന് തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്. അത് ഒരുപാട് ചെറുതാക്കി അതും കട്ട് ചെയ്യണ്ട. ഒരു തക്കാളിപ്പഴം ഒരു നാല് പീസ് വരുന്ന രീതിയിൽ കട്ട് ചെയ്തെടുത്ത് അതിനകത്തേക്ക് ഇട്ടാൽ മതി. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം.
ഒരുപാട് പൊടികളൊന്നും ഇതിന് വേണ്ട കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ഒരു ടീസ്പൂൺ, ഇനി എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി, ഇത്ര മാത്രം മതി. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് വഴറ്റി വഴറ്റി സബോളയും അതുപോലെ തന്നെ നമ്മുടെ തക്കാളിപ്പഴവും ഒത്തിരി വഴന്ന് വരണ്ട. ആ തക്കാളിപ്പഴമൊക്കെ അങ്ങനെ തന്നെ കിടന്ന് നന്നായിട്ട് വെന്ത് വന്നാൽ മതി. വെള്ളത്തിൽ കിടന്ന് വെന്ത് വന്നാൽ മതി. ഏ കാരണം ഒത്തിരി അങ്ങ് ഇഴുകി ചേരണ്ട അത് കറിയിലേക്ക്. നമുക്ക് ആ മുട്ടക്കറി കൂട്ടുമ്പോൾ ആ സബോള സബോള ഓൾറെഡി വഴന്ന് വരും. തക്കാളിപ്പഴം നമുക്ക് ഒരു പകുതി വഴന്ന് വന്നാൽ മതി. പിന്നെ അത് ആ വെള്ളത്തിൽ കിടന്നങ്ങ് വെന്തെടുത്തോളും. അപ്പോൾ ദാ ആവശ്യത്തിന് വെള്ളം ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന് ശേഷം ഇത് നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് അത് നന്നായിട്ട് തിള വരും. തിള വരുമ്പോഴത്തേക്ക് ഒത്തിരി വറ്റിച്ച് ചാറ് കളയണ്ട. ചാറ് നമുക്ക് എന്നാണെങ്കിലും ഒഴിച്ച് കറിയാകുമ്പോൾ മുട്ടയ്ക്ക് നമുക്ക് ചാറ് ആവശ്യമാണ്. ഇത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നു. കറി നന്നായിട്ട് തിളച്ച് വന്നു. ഈ ഒരു സമയത്ത് നമുക്ക് മുട്ട കട്ട് ചെയ്തിട്ട് നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. കാരണം മുട്ട കട്ട് ചെയ്യാതിരിക്കുമ്പോൾ അതിനുള്ളിലേക്കൊക്കെ ആ ഒരു കറിയുടെ ഗ്രേവി ഒന്നും ഇറങ്ങില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരുപാടിട്ട് നമ്മൾ തിളപ്പിക്കണ്ട. ജസ്റ്റ് അതൊക്കെ ഒന്ന് മുട്ട കഷ്ണം ഉടയാത്ത രീതിയിലാണ് ഞാനതൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ.
ഇതുപോലെ മുട്ടക്കറി വെച്ചാൽ നിങ്ങൾ ഇനി ഇങ്ങനെ തന്നെ വെക്കൂ. അത്രയ്ക്ക് രുചിയാണ് ഇങ്ങനെ മുട്ടക്കറി വെച്ചാൽ. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
ഇനിയിപ്പോൾ നമുക്ക് ചോറുണ്ണാം കേട്ടോ. അച്ഛനും അമ്മയൊക്കെ കഴിച്ചിട്ട് കിടന്നു. ഞാനും പവിക്കുട്ടനും കണ്ണനും ദുർഗമ്മയും കഴിക്കാനുള്ളൂ. കണ്ണൻ ദുർഗമ്മയ്ക്ക് മുട്ടയൊക്കെ വെള്ളയെ മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ അതങ്ങ് കഷ്ണിച്ചിട്ട് കൊടുക്കുകയാണ്. ചൂടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെ അവളതങ്ങ് കടിച്ച് തിന്നോളും. ഇപ്പം ഉപ്പിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് പിടിക്കുന്നത്. അവൾക്ക് ഉപ്പ് ഭയങ്കര പ്രിയമാണ്. ഇപ്പോൾ നഴ്സറി പോകുന്നത് കൊണ്ട് അവിടെ ഭയങ്കര താമസമാണ് ഇവൾ ഫുഡ് കഴിക്കാൻ. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് വേഗം വേഗം കഴിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഇപ്പോൾ തന്നെ കഴിക്കാനിരുത്തിയത് കേട്ടോ.
ഇതിൽ തക്കാളിപ്പഴം മാത്രം മതി.
ഗരം മസാല, മീറ്റ് പൊടി ഇതൊക്കെ ഇട്ട് മുട്ടക്കറി വയ്ക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ മുട്ടക്കറിയുടെ പൊടിയുണ്ടല്ലോ അതൊക്കെ ഇട്ട് വെക്കുന്നവരാണെങ്കിൽ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് വെച്ച് ആരെങ്കിലും വെച്ചിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കൂടി കാണാം. Tata, bye bye, see you.